അറ്റത്ത് പിടിക്കണം നിങ്ങളുടെ പ്രതിരൂപം മുന്നിൽ സങ്കൽപ്പിച്ച് ഓറ ക്ലീൻ ചെയ്യുക മുകളിൽ വലതുവശത്തു നിന്ന് തുടങ്ങി താഴെ കാൽപാദം വരെ സിക്സ് ആഗിൽ ക്ലീൻ ചെയ്യുക എല്ലാ ബോഡിയും ക്ലീൻ ചെയ്യണം ഫിസിക്കൽ ബോഡി എനർജി ബോഡി ഇമോഷണൽ ബോഡി മെന്റൽ ബോഡി ക്രഷുംനർജി ബോഡിയിലെ ഇടാ പിങ് ആഗ്ന ചക്ര പിളി ഇടാനാടി సుషుమ్న ఇమోషనల్ బాడి ఆగ్ఞా చక్ర పింగ్నాడి సుషుమ్న మెంటల్ బాడీ ఆగ్ఞా చక్ర పింగ్లాడి ఇ సుషుమ్న స్పిరిచువల్ బాడీ ఆగ్ఞా చక్ర పింగ్లాడి ఇనాడి ఆజ్ఞాచక్ర సుషుమ్నా

வலது இடது டெம்பிள் சக்ரா ஸ்டாப் வலது இடது கவிழ் சக்ரா ஸ்டாப் மவுத் சக்ரா நோஸ் சக்ரா ஸ்டாப் வலது இடது ஷோல்டர் சக்ரா ஒன் டூ த்ரீ ஒன் டூ த்ரீ വലത് ഇടത് തോൾ കുഴൽ കുഴ ചക്രീ സ്റ്റോ വലത് ഇടത് കൈ കുഴച്ചു വലത് ഇടത് ഇടുപ്പ് ചക്ര വലത് ഇടത് കാൽമുട്ട് ചക്രീ സ്റ്റോ പിൻ സ്പ്ലീൻ സ്റ്റോപ്പ് ആന്തരിക അവയവങ്ങളുടെ ഹീലിംഗ് അന്നനാളവും ഡയഫ്രവും സ്റ്റോപ്പ് സ്റ്റമക്കും ുംർവ്സും വലത് ഇടത് കണ്ണ് സ്റ്റോപ്പ് വലത് ഇടത് രണ്ടു വലത് ഇടത് ആപ്റ്റിക്കൽ നർവ് വലത് ഇടത് ചെവി സ്റ്റോപ്പ് Well at the ear drum 123 stop 123 at the the cochlea 123 stop 123 while at the other auditory nerves 123 stop 123 adenoid tissues and tonsils 123 stop 123 epiglottism vocal cord one two three stop one two three bronchi and trachea one two three stop one two three valadha ida Shwasakosha. one two three stop one two three emotional heart physical heart one two three stop one two three ഫസ്റ്റ് പമ്പും സെക്കൻഡ് പമ്പും സ്റ്റോപ്പ് തേർഡ് പമ്പും ഫോർത്ത് പമ്പും സ്റ്റോപ്പ് വലത് ഇടത് കൊറോണറി ആർട്ടറിയിലെ ബ്ലോക്ക് നീക്കം ചെയ്യാൻ സ്റ്റോപ്പ് ചെറുകുടലും വൻകുടലും One, two, three. stop, മൂത്രസഞ്ചിയും ഹൈപ്പോ തലാമസ് ഗ്ലാൻഡും പിന്നിയൽ ഗ്ലാൻഡും ും പാരുംലത് ഇടത് അഡ്രിനൽ ഗ്ലാൻഡ്സ് Uterusum, endometrium, also. One, two, three. 1, 2, 3, stop. 1, 2, 3. Valada, idada, ovary. 1, 2, 3, stop. 1, 2, 3. Prostate glandum, testisum. 1, 2, 3, stop. 1, 2, 3. valada, breast. 1, 2, 3, stop. 1, 2, 3. ബോഡി സിസ്റ്റം ഹീലിംഗ് സി വൺ മുതൽ ടെയിൽ ബോൺ വരെ ഓരോ കശേരുകളും ചുറ്റി ചുറ്റി താഴേക്ക് എത്തിക്കുക സി വൺ മുതൽ എസ് ടു വരെ അതേ പൊസിഷനിൽ വീണ്ടും എസ് ടു മുതൽ സി വൺ വരെ മുകളിലേക്ക് ചുറ്റി ചുറ്റി സി വൺ വരെ എത്തിക്കുക അതിനുശേഷം നട്ടെല്ലിനു ചുറ്റും ഓവൽ ഷേപ്പിൽ മൂന്ന് പ്രാവശ്യം ഹീൽ ചെയ്യുക അതിനുശേഷം മിഡിലിൽ മധ്യഭാഗത്തു കൂടെ താഴേക്കും മുകളിലേക്കും ഹീൽ ചെയ്യുക രക്തചംക്രമണ വ്യവസ്ഥ ക്രൗൺ ചക്രയിൽ നിന്നും വലത് കൈപ്പത്തി ചക്രയിലേക്കും ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കൈപ്പത്തി ചക്രയിലേക്കും ക്രൗൺ ചക്രയിൽ നിന്നും വലത് കാൽപാദ ചക്രയിലേക്കും ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കാൽപാദ ചക്രയിലേക്കും ക്രൗൺ ചക്രയിൽ നിന്നും റൂട്ട് ചക്രയിലേക്കും ക്രൗൺ ചക്രയിൽ നിന്നും വലത് കൈപ്പത്തി ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കൈപ്പത്തി ക്രൗൺ ചക്രയിൽ നിന്നും വലത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും റൂട്ട് ചക്ര അസ്ഥികൂട വ്യവസ്ഥ ക്രൗൺ ചക്രയിൽ നിന്നും വലത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും വലതു കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും റൂട്ട് ചക്ര ലിംഫാറ്റിക് വ്യവസ്ഥയിൽ ക്രൗൺ ചക്രയിൽ നിന്നും വലത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും വലത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും റൂട്ട് ചക്ര പ്രതിരോധ വ്യവസ്ഥ ക്രൗൺ ചക്രയിൽ നിന്നും വലത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും ഇടത് കൈപ്പത്തി ചക്ര ക്രൗൺ ചക്രയിൽ നിന്നും വലത് കാൽപാത ചക്ര ക്രൗൺ ചക്രയിൽ നിന്ന് ഇടത് കാൽപാദ ചക്ര ക്രൗൺ ചക്രയിൽ നിന്ന് റൂട്ട് ചക്ര ഹിൽ ചെയ്യുക നന്ദി നന്ദി നന്ദി